P V അൻവറിൻ്റെ വിശ്വാസ്യത തകർന്ന് തരിപ്പണമായ ദിവസമാണിന്ന്. ഇതുവരെ അൻവർ പറഞ്ഞ പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റിക്ക് നേരെ വലിയ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തിയിരുന്നെങ്കിലും ഇന്നത്തെ വാർത്താ സമ്മേളനത്തോടുകൂടി അൻവർ എന്ന് പറയുന്ന ആൾ യാതൊരു ക്യാരക്ടറുമില്ലാത്ത ഒരു ബിഗ് സീറോ ആണ് എന്ന് സാമാന്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നവർ വ്യക്തമായിരിക്കുന്നു. പറയാതിരിക്കാൻ വയ്യ, അൻവർ സ്വയം തുറന്നു കാണിച്ചിരിക്കുന്നു, ഞാൻ ഇത്രയേ ഉള്ളൂ. ഒരുപാട് ഉദാഹരണങ്ങൾ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അൻവർ പറഞ്ഞത് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനോട്, നമുക്ക് രാഷ്ട്രീയമായിട്ട് സതീശനോട് വിയോജിക്കാം, പക്ഷേ vd satheeshan കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെതിരെ kerala നിയമസഭയിൽ കേരളത്തിലെ ഒരു എം എൽ എ, നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഒരാളായ ആയിരുന്ന അന്ന് എം എൽ എ ആയ PV ANVAR ഉന്നയിച്ച അതീവ രാഷ്ട്രീയ പ്രാധാന്യമുള്ള നൂറ്റി അമ്പത് കോടിയുടെ അഴിമതി ആരോപണം ചെറിയ കാര്യമല്ല. ആർക്കെതിരെ ഉന്നയിച്ചാലും അത് ഗൗരവമുള്ള കാര്യമാണ്. സ്പീക്കർക്ക് എഴുതി കൊടുത്ത് P V Anvar V D Satheesan എന്ന പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ച എതിരെ ഉന്നയിച്ച മാധ്യമങ്ങൾ വൻതോതിൽ കവർ ചെയ്ത നൂറ്റമ്പത് കോടിയുടെ അഴിമതി ആരോപണം ഓർക്കണം. അതിൻ്റെ ക്രോണോളജി അടക്കം ഓരോ സമയവും നാൾ വഴി അടക്കം പോയ ട്രക്കിൻ്റെ ഡീറ്റെയിൽസ് അടക്കമാണെന്ന് പറഞ്ഞത്. അങ്ങനെ ആരോപണം നിരുപാധികം പിൻവലിച്ചുകൊണ്ട് സതീശനോട് മാപ്പ് ചോദിച്ചിരിക്കുന്നു. എന്നിട്ട് ആ ആരോപണം PV ANVAR എന്ന അന്നത്തെ എം എൽ എ നിയമസഭയിൽ, കേരളത്തിൻ്റെ മഹത്തായ നിയമനിർമ്മാണ സഭയാണ്, അവിടെ ഉന്നയിക്കാൻ കാരണമായ പശ്ചാത്തലം പറഞ്ഞ എന്താണെന്ന് മനസ്സിലായില്ലേ? നമ്മൾ കേട്ടതല്ലേ? എന്താണ്? പി ശശി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്, താങ്കളത് ഉന്നയിക്കണം. ഞാൻ തന്നെ ഉന്നയിക്കണോ? അതെ, താങ്കൾ തന്നെ ഉന്നയിക്കണം, താങ്കളാണതിന് പറ്റിയ ആൾ. ശശിയേട്ടാ, ഇത് ശരിയാണോ? ഓ ശരിയാ, താങ്കൾ പറഞ്ഞോളൂ. മനസ്സിലാക്കേണ്ട കാര്യം, സി പി എമ്മിന് പാർലമെൻ്ററി പാർട്ടിയുണ്ട്. PV ANVAR അന്ന് സി പി എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമല്ലെങ്കിലും എൽ ഡി എഫിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമാണ്, ഇടതുമുന്നണിയുടെ പാർലമെൻ്ററി പാർട്ടി അംഗമാണ് സ്വതന്ത്ര അംഗമെന്ന നിലയ്ക്ക്. മാത്രമല്ല, സി പി എമ്മിൻ്റെ ഒഫീഷ്യലി പാർലമെൻ്ററി പാർട്ടി അംഗമല്ലായിരിക്കുമ്പോഴും സി പി എം സ്വതന്ത്രനായി ജയിച്ച ആൾ നമുക്കറിയാവുന്നതുപോലെ സ്വാഭാവികമായും സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും പാർലമെൻ്ററി പാർട്ടിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആണ് പ്രവർത്തിച്ചിരുന്നത്, പ്രവർത്തിക്കേണ്ടത്. അങ്ങനെയാണ്. സി പി എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി നേതാവ് ആരാണ്? ഇടതുമുന്നണിയുടെ പാർലമെൻ്ററി പാർട്ടി നേതാവ് ആരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, അല്ലേ? പാർലമെൻ്ററി പാർട്ടി നേതാവായി തിരഞ്ഞെടുക്കുമ്പോഴാണ് ആ ആൾ മുഖ്യമന്ത്രിയാകുന്നത്. പാർലമെൻ്ററി പാർട്ടി നേതാവായി തിരഞ്ഞെടുക്കുമ്പോഴാണ് ആ ആൾ പ്രതിപക്ഷ നേതാവാകുന്നത്. അപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനോ സി പി എം സംസ്ഥാന സെക്രട്ടറിയോ പാർലമെൻ്ററി പാർട്ടിയോ കൃത്യമായി നിർദ്ദേശം കൊടുക്കുക, എഴുതി കൊടുത്ത് പറഞ്ഞാൽ അതല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞു.
പൊളിറ്റിക്കൽ സെക്രട്ടറി പറയുന്ന കാര്യങ്ങൾ ഗുരുതരമായ അഴിമതി ആരോപണം സ്പീക്കർക്ക് എഴുതി കൊടുത്ത് സ്പീക്കറുടെ അനുമതി വാങ്ങിച്ച് നിയമസഭയിൽ വിളമ്പാനുള്ള ആളാണോ എം എൽ എ? അതാണോ ഒരു നിയമസഭാംഗത്വത്തിൻ്റെ വിശ്വാസ്യത, ഉത്തരവാദിത്വം? അതാണോ? അൻവർ എന്ന് പറയുന്നയാൾ എത്രയോ ഒരു ശൂന്യനാണ് എന്ന് വ്യക്തമാക്കിയ ഒരു വെളിപ്പെടുത്തലാണത്. എന്നിട്ട് പറയുന്നു, ഞാൻ സതീശനോട് മാപ്പ് ചോദിക്കുന്നു. നാളെ തൃണമൂൽ കോൺഗ്രസോ അല്ലെങ്കിൽ ഇപ്പോൾ ചാരി നിൽക്കാൻ ശ്രമിക്കുന്ന യു ഡി എഫോ മുഖ്യമന്ത്രിക്കെതിരെ അടക്കം ആർക്കെങ്കിലും ആർക്കെതിരെയെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറയാൻ പറഞ്ഞാൽ എഴുതി കൊടുത്താൽ മാധ്യമങ്ങൾക്ക് മുന്നിലോ, ഇനി നിയമസഭ പറ്റില്ലല്ലോ, നിയമസഭാംഗത്വം രാജിവെച്ചുകൊണ്ട് സഭയിൽ പറ്റില്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് എന്തും പറയാൻ ഈ അൻവർ തയ്യാറാവില്ലേ? വേണ്ട, ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളുടെ വിശ്വാസ്യത എവിടെ പോയി? A D G P Ajith കുമാറിനെതിരെ, എം ആർ അജിത് കുമാറിനെതിരെ, സുജിത് ദാസ് എസ് പിക്കെതിരെ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ, അങ്ങനെ പലർക്കുമെതിരെ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ വിശ്വാസ്യത എവിടെ പോയി? ആ രണ്ടാമത്തെ കാര്യം അതിലേക്ക് വരികയാണ്. എന്താണ്? സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട ചില ആളുകൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ചില കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്, കേരള സമൂഹം അറിയേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ അവരെ വിശ്വസിച്ച് വെളിപ്പെടുത്തിയതാണ് ആ കാര്യങ്ങൾ എന്നാ പറഞ്ഞത്. ആരാണ് ആ ആളുകൾ? അത് പറയുന്നില്ല അൻവർ. അത് പറയാതിരിക്കുന്നിടത്തോളം മനസ്സിലാക്കേണ്ടത് അൻവർ സ്വന്തം തീരുമാനിച്ച് പറഞ്ഞതാണ് എന്നാണ്. അങ്ങനെ പറയാതിരിക്കുന്നത് അങ്ങനെ ചില ആളുകൾ ഇല്ല എന്നതുകൊണ്ടാണ്. പക്ഷേ അതിനോട് ചേർത്ത് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അൻവർ മലപ്പുറം ജില്ലയിലെ പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെ ആകെ സംശയത്തിന് നിഴൽ നിർത്തിയിരിക്കുകയല്ലേ? ഇവരിൽ ആരോ ആണ് എന്നോട് ഇങ്ങനെ പറയാൻ പറഞ്ഞത് എന്ന് പറഞ്ഞത്. അപ്പം വീണ്ടും വിശ്വാസ്യത ഇടിയുന്നു അൻവറിൻ്റെ. പിന്നെ അൻവർ പറഞ്ഞൊരു കാര്യം കൂടി ചേർത്ത് പറയണം. ഒന്നാമത് അൻവർ ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞെടുത്ത് തന്നെ അൻവറിൻ്റെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ ജനങ്ങളെ പേടിക്കുന്നു, നിലമ്പൂരിലെ ജനങ്ങളെ അൻവറിൻ്റെ പേടിയാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. രാജിവെച്ച് ഞാൻ മത്സരിക്കും എന്ന് പറയുന്നതാണ് ഹീറോയിസം. politics ഇൽ അത് വെറും ഹീറോയിസത്തിനപ്പുറത്ത് രാഷ്ട്രീയ ധാർമ്മികതയുടെയും ആർജവത്തിൻ്റെയും വിശ്വാസ്യതയുടെയും പേരാണ്. അതിന് തയ്യാറാവുന്നില്ല. എന്നിട്ട് അൻവർ പറഞ്ഞൊരു കാര്യം നോക്കൂ. അൻവറിൻ്റെ ഒരു റോങ് റോങ് കൺക്ലൂഷൻ, പിണറായിസത്തിൻ്റെ കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുന്നു. എൻ്റെ പോരാട്ടം പിണറായിസത്തിനെതിരെയാണ്. അതിൽ തന്നെ പറയേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ന് രാജ്യത്തെ ഏറ്റവും വലിയ ഭീഷണി വർഗീയതയും ഫാസിസവുമാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള സെക്കുലറായി ചിന്തിക്കുന്ന ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകനും ഏതൊരു വ്യക്തിക്കും അറിയാം, അല്ലേ? ഫാസിസത്തിനും വർഗീയതയ്ക്കുമെതിരായ പോരാട്ടത്തെക്കുറിച്ച് ഒരു വാക്കും പറയാതെ പിണറായിസം എന്നൊരു ടേമിലേക്ക് ഒതുങ്ങുന്നു. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, ആരാണ് പിണറായിസം എന്ന ടേം kerala രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത്? അത് സംഘപരിവാറും congress ഉമല്ലേ? ഏതെങ്കിലും സി പി എമ്മുകാരൻ, ഏതെങ്കിലും എൽ ഡി എഫുകാരൻ പിണറായിസം എന്നൊരു വാക്ക് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? കമ്മ്യൂണിസം പൊതുവായി പറയുന്ന പ്രത്യയശാസ്ത്രമാണ്. മാർക്സിസവും ലെനിനിസവും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മാവോയിസവും എല്ലാം ചേർന്നാണ് കമ്മ്യൂണിസം രൂപപ്പെടുന്നത്. അംബേദ്കറിസം എന്ന് പറയുന്ന ആളുകളുണ്ട്, അംബേദ്കർ ചിന്തകൾ എന്ന് മാത്രം പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ പിണറായിസം എന്ന് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുകയോ സി പി എമ്മിൻ്റെ പ്രവർത്തകരോ എൽ ഡി എഫിൻ്റെ പ്രവർത്തകരോ ആയിരിക്കുന്ന ആരും പറയാറില്ല. പിണറായിസം എന്ന ടേം സംഘപരിവാർ രൂപപ്പെടുത്തിയ സാഹചര്യം ഏതാണെന്ന് മനസ്സിലാവുമോ? അതായത് kerala ത്തിനറിയാം, ഫാസിസത്തിനെതിരെ, സംഘപരിവാറിൻ്റെ വർഗീയ അക്രമോത്സുക വർഗീയ രാഷ്ട്രീയത്തിനെതിരെ ഏറ്റവും ശക്തമായും ഏറ്റവും വിട്ടുവീഴ്ചയില്ലാതെയും ഏറ്റവും വിശ്വാസ്യതയോടെയും പൊരുതുന്ന പോരാട്ടം നേതൃത്വം കൊടുക്കുന്ന നേതാവ് പിണറായി വിജയനാണ്. അപ്പോൾ അദ്ദേഹത്തെ പരിഹസിക്കാൻ അദ്ദേഹമാണ് സി പി എം എന്ന് പറഞ്ഞാലെല്ലാം എന്ന് ആക്കി തീർക്കാൻ വേണ്ടി സംഘപരിവാർ രൂപപ്പെടുത്തിയ ടേമാണ് പിണറായിസം. അത് congress സൈബർ ഗ്രൂപ്പുകൾ ഏറ്റുപിടിച്ചു, പ്രചരിപ്പിച്ചു. സോക്കോൾഡ് ചില പിണറായി ആരാധകരുണ്ട്. അതായത് ഇന്നലെ ഇങ്ങോട്ട് വന്ന പിണറായി ആരാധകരായ pinarayi vijayan സ്വീകരിച്ച ചില നടപടികളോട് ഇഷ്ടമുള്ള ആളുകളുണ്ട്. അവർക്ക് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ നയങ്ങളോടൊന്നും കാര്യമായ പ്രതിപത്തി ഉണ്ടാവണമെന്നില്ല, എന്താണ് ലെഫ്റ്റ് എന്ന് പോലും അറിയണമെന്നുമില്ല. പക്ഷേ പിണറായിയോട് ഇഷ്ടമാണ്, ആരാധനയാണ്. അങ്ങനെയുള്ള സോക്കോൾഡ് ലെഫ്റ്റിസ്റ്റുകൾ അവർ സ്വയം പിണറായിസ്റ്റുകളായി പിന്നീട് പ്രഖ്യാപിക്കുകയുണ്ടായിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലുമൊക്കെ. പക്ഷേ ഇടതുപക്ഷം രണ്ട് തവണ സീറ്റ് കൊടുത്ത് ജയിപ്പിച്ച ഒരു എം എൽ എ ആയിരുന്ന ആൾ രാജിവെച്ചിട്ട് പറയുകയാണ്, എൻ്റെ മത്സരം, എൻ്റെ പോരാട്ടം. ഈ പോരാട്ടം എന്ന് പറയുന്നത് സിംഗിൾ ഇൻവേർട്ട് കോമിലുണ്ട കാര്യമാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് തെരുവിലിറങ്ങി നാല് ഗോഗ വിളിച്ചാൽ അത് പോരാട്ടമാകത്തില്ല. നൂറ്റാണ്ടുകളോളം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പൊരുതി സ്വാതന്ത്ര്യം നേടിയ രാജ്യത്തെ പ്രജകൾ, രാജ്യത്തെ ജനങ്ങളാണ് നമ്മൾ. നമുക്ക് പോരാട്ടത്തിന് വലിയ അർത്ഥങ്ങളുണ്ട്. അപ്പം എൻ്റെ പോരാട്ടം പിണറായിസത്തിനെതിരെയാണ് എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം അർത്ഥരഹിതമാണ്, അത് പറയുന്നയാൾ എത്ര അന്തസ്സാരശൂന്യനായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ പല കാരണങ്ങളാൽ PV ANVAR എന്ന രാഷ്ട്രീയ നേതാവ് ഇന്ന് ഒന്നുമല്ലാതെ ഒരു ഏറുപടക്കമായി മാറിയിരിക്കുന്നു. ആ ഏറുപടക്കം എറിയുമ്പോൾ നമുക്കറിയാം, അത് കത്താത്ത പടക്കങ്ങളുണ്ട്, പൊട്ടാത്ത പടക്കങ്ങൾ. അത് കുറേ ഇങ്ങനെ നീണ്ടുപോകും, ചാടി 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 പോകും, ഷെന്നൊച്ച കേൾപ്പിക്കും, അവസാനം ഭുമ്പെന്നൊരൊച്ച കേൾപ്പിക്കും. പൊട്ടലല്ലാതെ ചീറ്റലാണ്, ഏറുപടക്കത്തിൻ്റെ അവസാനത്തെ ചീറ്റലാണ് എന്ന് PV ANVAR കേൾപ്പിച്ചത്. അൻവർ തീർന്നിരിക്കുന്നു എന്ന് പറയാൻ അദ്ദേഹത്തോട് പ്രത്യേകിച്ച് ഭാഗ്യമൊന്നും ആവശ്യമില്ല. ഒരു കാര്യം കൂടി പറയാം.
പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വലിയ നേതാവാണ്. അവർ congress ഇലെ സോണിയാഗാന്ധി യുഗത്തിൻ്റെ തുടക്കത്തിൽ അതിനോട് പിണങ്ങി കലഹിച്ചിറങ്ങിപ്പോന്ന ആളാണ്. മോദിയോട് മുഖാമുഖം അവർ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. വാജ്പേയിയുടെ സർക്കാരിൽ കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോഴും മോദിയുടെ എൻ ഡി എയിൽ അവർ പൂർണ്ണാർത്ഥത്തിൽ യോജിക്കാൻ തയ്യാറായിട്ടില്ല. അതേസമയം തന്നെ ഇടതുപക്ഷം നേതൃത്വം കൊടുത്ത രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ യശ്വന്ത് സിൻഹയെ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി BJP സ്ഥാനാർത്ഥിക്കെതിരെ എൻ ഡി എ സ്ഥാനാർത്ഥിക്കെതിരെ കൊണ്ടുവന്നപ്പോൾ അതിനോട് അവർ പൂർണ്ണമായിട്ട് യോജിച്ചില്ല. അവർ യശ്വന്ത് സിൻഹയെ വോട്ട് ചെയ്തില്ല, മാറി നിന്നു. അങ്ങനെയൊക്കെ ഒരുപാട് രാഷ്ട്രീയ മലക്കമത്സരങ്ങൾ നടത്തിക്കൊണ്ട് ബംഗാൾ മുഖ്യമന്ത്രിയായ ഒരു പ്രത്യേകതരം ഉരുക്ക് വനിതയാണവർ. അതേസമയം തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ എതിരാളി സി പി എം ആണ്. ബംഗാളിൽ അവർ സി പി എമ്മിനോട് പൊരുതുകയല്ല, സി പി എമ്മുമായി നേർക്കുനേർ അടിച്ച് സി പി എമ്മിനെ മനുഷ്യത്വരഹിതമായി എല്ലാ മനുഷ്യാവകാശങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് സി പി എം പ്രവർത്തകർക്കെതിരെ ടി എം സി പ്രവർത്തകരെയും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അക്രമങ്ങൾ അഴിച്ചുവിടുന്ന ഭരണാധികാരിയാണ്. അവരുടെ single point agenda C P എമ്മിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. പി വി അൻവറും മമതാ ബാനർജി യോജിക്കുന്ന സിംഗിൾ പോയിന്റും അതാണ്, സി പി എം വിരുദ്ധത. സി പി എം വിരുദ്ധതയുടെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റായി എല്ലാവരും ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്ന എല്ലാ സി പി എം വിരുദ്ധരും ഒന്നു ചേരുന്ന പോയിന്റാണ് PINARAyi VIJAYAN. Kerala ത്തിൻ്റെ രണ്ടാം തവണ മുഖ്യമന്ത്രിയായ, പി ബി മെമ്പറായ, വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ വിട്ടുവീഴ്ചയില്ല നിലപാടെടുക്കുന്ന അമിത്ഷാ വർഗീയതയുടെ ആൾരൂപമാണ് എന്ന് പറയാൻ കെൽപ്പ് കാണിച്ച Kerala ത്തിലെ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ നേതാവാണ് PINARAyi VIJAYAN. അത് സ്തുതിപാഠനമല്ല, വസ്തുതാ പറച്ചിലാണ്. രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ആർക്കും മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇത്തരം ചില അജണ്ടകളുമായി അൻവർ മുണ്ടും മടക്കുത്തി ഇറങ്ങിയിരിക്കുമ്പോൾ അൻവറിന് Kerala ത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ വേസ്റ്റ് കൊട്ടയിലാണ് ഭാവിയിൽ സ്ഥാനം എന്ന് നമ്മൾ കാണാൻ പോവുകയാണ്. അത് പറയാതിരുന്നൊരു കാര്യമില്ല. ഇന്ന് അൻവർ വൺ ടു ത്രീ എന്ന് ഞാൻ വേസ്റ്റ് കൊട്ടയിലേക്കാണ്, പൊളിറ്റിക്കൽ ബിന്നിലേക്കാണ്, വേസ്റ്റ് ബിന്നിലേക്കാണ് എന്ന് സ്വയം തുറന്നു കാണിച്ച ദിവസമാണ്. അത് പറയാ പറയ പറയുക തന്നെ വേണം. പറയാതിരുന്നിട്ട് കാര്യമില്ല. പറയാതിരിക്കുന്നത് രാഷ്ട്രീയ Kerala ത്തോട് ചെയ്യുന്ന ധാർമ്മികമായ അനീതിയായിരിക്കും, അധാർമികതയായിരിക്കും.